കുട്ടികൾ വായ തുറന്ന് ഉറങ്ങുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ ഉറങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികൾ വായ തുറന്ന് ഉറങ്ങുന്നതിന് കാരണം അവരുടെ മൂക്കിലെ തടസ്സങ്ങളാവാം. മൂക്കിനുള്ളിൽ ദശവളർച്ച പോലുള്ളവ കുട്ടികൾക്കും സംഭവിക്കാം. മുതിർന്നവരുടെ കാര്യത്തിൽ ദശവളർച്ചയൊക്കെ ഗൗരവമായി കണ്ട് ചികിത്സിക്കുന്ന രീതി വ്യാപകമാണ്. എന്നാൽ കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എന്നാൽ ഈ പ്രശ്നം നിസ്സാരമായി കാണാനുമാവില്ല. വായ തുറന്നുറങ്ങുന്നത് എങ്ങനെയാണ് കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുക എന്ന് നമുക്ക് നോക്കാം. മൂക്കിലൂടെ ശ്വസനം സ്വാഭാവികമായി നടക്കാത്ത സാഹചര്യത്തിലാണ് കുട്ടി വായ തുറന്നുറങ്ങുന്നത്. 12 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളുടെ ദന്തനിര ക്രമീകരിക്കാനായി പല്ലിൽ കമ്പി കെട്ടുന്നത് വളരെ വ്യാപകമാണ്. വാസ്തവത്തിൽ നമുക്ക് ഇടപെടാനുള്ളത് ഈ പ്രായമെത്തും മുമ്പാണ്. 12 വയസ്സാകുമ്പോഴേക്കും പലപ്പോഴും കുട്ടികളുടെ മുഖത്തിൻ്റെ ആകൃതിയിൽ ആവശ്യമായ വളർച്ച കൈവന്നു കഴിഞ്ഞിരിക്കും. കുഞ്ഞായിരിക്കെ തന്നെ കുട്ടി വായ തുറന്നാണ് ഉറങ്ങുന്നതെങ്കിൽ ഓമനത്തമുള്ള മുഖം നഷ്ടപ്പെട്ട് പല്ലുന്തിയ അതുപോലെ മുഖത്തിൻ്റെ രൂപം മാറിയ ഒരു കുട്ടിയാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. നാം കാണാറുണ്ട് പല കുട്ടികളും വളരെ കുഞ്ഞായിരിക്കുമ്പോഴുള്ള മുഖസൗന്ദര്യമാവില്ല അല്പം വളർന്നു കഴിയുമ്പോൾ കാണുന്നത്. വായ തുറന്ന് ഉറങ്ങുമ്പോൾ പതുക്കെ പതുക്കെ പല്ലുകൾ പുറത്തേക്ക് തള്ളി വരുന്നത് കണ്ടിട്ടില്ലേ? വായ തുറന്നുള്ള ഉറക്കം കുട്ടിയുടെ സ്കെൽറ്റൽ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുകയും മുഖത്തിൻ്റെ ആകൃതി തന്നെ മാറ്റുകയും ചെയ്യും. മുഖത്തിൻ്റെ രൂപം തന്നെ മാറ്റുന്ന മൂക്കിൻ്റെ അടപ്പ് അഥവാ തടസ്സം മാറ്റിയാൽ, അതായത് ENT, ദന്ത ഡോക്ടർമാർ എന്നിവരുടെ സമയാസമയത്തുള്ള ഇടപെടലും ഉണ്ടായാൽ ഇത് സംഭവിക്കാതെ നോക്കാൻ നമുക്ക് സാധിക്കും. ദശവളർച്ച പോലുള്ള കാരണങ്ങളാണ് കണ്ടെത്തുന്നതെങ്കിൽ അത് നീക്കം ചെയ്യുന്നതോടെ കുട്ടി വായ പൂട്ടി സുഖമായി ഉറങ്ങാനുള്ള വഴിയും തെളിയും. അമിതവണ്ണമുള്ള കുട്ടികൾക്ക് സ്വാഭാവികമായും കഴുത്തിൻ്റെ വണ്ണവും കൂടും. കഴുത്തിൻ്റെ തടി കൂടുന്നതിനനുസരിച്ച് ശ്വസനപാത നേർത്തതാകാനുള്ള സാധ്യതയും വർദ്ധിക്കും. ഇതോടെ ശ്വാസമെടുക്കാൻ വായ തുറന്നു പിടിക്കുന്ന അവസ്ഥ വരും. കൂടുതൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കുട്ടി പോകാനുള്ള സാധ്യത കൂടിയാണ് ഇതോടെ വരുന്നത്. മറ്റൊരു പ്രശ്നം, വായ തുറന്നുറങ്ങുന്ന ശ്വസനപാതയിൽ അസ്വാഭാവികതയുള്ള കുട്ടികൾക്ക് പഠന വൈകല്യങ്ങൾ കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. കുട്ടി വായ തുറന്ന് ഉറങ്ങുന്നത് എങ്ങനെയാണ് പഠനത്തെ ബാധിക്കുക എന്ന് എല്ലാവരിലും ഉണ്ടാക്കുന്ന ഒരു സംശയമാണ്. എന്നാൽ ശ്വാസതടസ്സം മൂലം വാസ്തവത്തിൽ സംഭവിക്കുന്നത് ശ്വാസകോശത്തിലേക്ക് എത്തേണ്ട ഓക്സിജന്റെ അളവ് കുറയുകയാണ്. കോശവളർച്ചയുടെ അടിസ്ഥാന ഘടകമായ ഓക്സിജൻ വേണ്ട അളവിൽ ലഭിക്കാതെ വരുമ്പോൾ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന്റെ സ്വാഭാവികതയെയും അത് ബാധിക്കും. ശ്വാസതടസ്സം അനുഭവിക്കുന്ന കുട്ടികൾ ഉറക്കത്തിൽ ഞെട്ടുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതിനാൽ കുട്ടിക്ക് അഗാധമായ ഉറക്കം ലഭിക്കുകയില്ല. പഠനത്തിൽ മികവ് പുലർത്തണമെങ്കിൽ കുട്ടികൾക്ക് നല്ല ഉറക്കം അത്യാവശ്യമാണ്. ഉറക്കത്തിന്റെ തോതനുസരിച്ച് പറഞ്ഞാൽ സ്റ്റേജ് 4 എത്തുമ്പോഴാണ് കുട്ടികൾക്ക് അഗാധമായ ഉറക്കം ലഭിക്കുക. ഇത്തരത്തിൽ ഗാഢമായ ഉറക്കം ലഭിക്കുന്നതിന് മുമ്പേ ഇടയ്ക്കിടെ ഞെട്ടുകയും ഉറക്കത്തിൽ നിന്ന് ഉണരുകയും ചെയ്യുന്നത് പരോക്ഷമായി പഠനത്തെയും ബാധിക്കും. വായ തുറന്ന ഉറക്കം കൊണ്ടുള്ള മറ്റൊരു പ്രശ്നമാണ് കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കാനുള്ള സാധ്യത കൂടുമെന്നുള്ളത്. ഉറങ്ങുമ്പോൾ ശരീരം അതിൻ്റെ സ്വാഭാവിക പ്രക്രിയ എന്ന നിലയിൽ മൂക്കിലൂടെ ശ്വാസമെടുക്കാൻ ശ്രമിക്കും.
കിട്ടാതെ വരുമ്പോൾ വായ തുറക്കും. ഇടയ്ക്കിടെ ഉറക്കത്തിന് തടസ്സം വരും വിധം ഞെട്ടും. ആ സമയങ്ങളിലെല്ലാം ഓരോ തുള്ളി മൂത്രം വീതം ഉറ്റും. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് വായ തുറന്ന് ഉറങ്ങുന്ന കുട്ടികൾക്ക് കേൾവിക്കുറവ് അനുഭവപ്പെടുക എന്നത്. സാധാരണ ജലദോഷമുള്ള ഒരാൾക്കുണ്ടാവുന്ന കേൾവിയെ ഈ കുട്ടികൾക്ക് ലഭിക്കുകയുള്ളൂ. ജലദോഷമുള്ളപ്പോൾ ചെവിയുടെ ഭാഗത്ത് കഫം അടഞ്ഞുകൊണ്ട് സംഭവിക്കുന്ന കേൾവിക്കുറവിന് സമാനമായ അവസ്ഥയാണ് വായ തുറന്ന് ഉറങ്ങുന്ന കുട്ടികളിലും കാണുന്നത്. കുട്ടികളുടേതായാലും മുതിർന്നവരുടേതായാലും മൂക്കുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥകളെ യഥാസമയം തിരിച്ചറിഞ്ഞ് അർഹമായ പരിഗണന നൽകി ചികിത്സിച്ചാൽ ആരോഗ്യപരമായി സംഭവിച്ചേക്കാവുന്ന വലിയ അപകടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.